കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങുവാവാവോ. ചാഞ്ചക്കം ചാഞ്ചക്കം പനിനീർ ചന്ദ്രികേ ഇനി ഈ പൂങ്കവിൾ കുളിരിൽ മെല്ലെ നീ തഴുകുവാവാവോ. ചാഞ്ചക്കം ചാഞ്ചക്കം. മേടമഞ്ഞും മൂടി കുന്നും പൊയ്കയും പാൽ നിലാവിൻ ശയ്യയിൽ മയങ്ങും വേളയിൽ താളം പോയ നിന്നിൽ മേയും നോവുമായി താനേ വീണുറങ്ങു നീ തെന്നൽ കന്യകേ. താരകങ്ങൾ തുന്നുമീ രാവിൻ നീനാവിൽ. ചാഞ്ചക്കം ചാഞ്ചക്കം പനിനീർ ചന്ദ്രികേ ഇനി ഈ പൂങ്കവിൽ കുളിരിൽ മെല്ലെ നീ തഴുകുവാവാവോ. ചാഞ്ചക്കം ചാഞ്ചക്കം. ഏതു വാവിൻ കൗതുകം മിഴിയിൽ വാങ്ങി നീ, ഏതു പൂവിൻ സൗരഭം തനുവിൽ താങ്ങി നീ. താനേ നിന്റെ ഓർമ്മ തൻ ചായം മാഞ്ഞതോ, താനേ നിന്റെ ഓർമ്മ തൻ ചായം മാഞ്ഞതോ.
തേഞ്ഞു പോയ തിങ്കളെ വാവോ വാവാവോ. ചാഞ്ചക്കം ചാഞ്ചക്കം കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി ആരുവാവാവോ. ചാഞ്ചക്കം ചാഞ്ചക്കം. Thank you.
Jayadeep ഈ പാട്ടിനെ എങ്ങനെ ജഡ്ജ് ചെയ്യും?
Below average.
Below average. Okay, ജയദീപിന് തന്നെ അത് തോന്നിയ സ്ഥിതിക്ക് വേർഡ്സ് തെറ്റി.
Words തെറ്റി എനിക്ക്.
ഓക്കെ, പിന്നെ അപ്പം you are not at all confident about the way you have performed. That's perfectly right. Pitching Jayadeep വളരെ വളരെ ബിലോ ആവറേജ് പോയിട്ടുണ്ട്. സാധാരണ ജയദീപിൻ്റെ പാട്ടിൽ ഉള്ളൊരു പിച്ചിങ്, ഒരു മിനിമം ഗ്യാരണ്ടി പിച്ചിങ് ഈ പാട്ടിലുണ്ടായിരുന്നില്ല. പക്ഷേ ജയദീപ് മുമ്പേ പാടിയ ഒരു കഴിഞ്ഞ ഒരു പാസ്റ്റ് നമ്മൾ റെഫർ ചെയ്യുകയാണെങ്കിൽ പിച്ചിങ് ജയദീപിൻ്റെ ഒരു ബേസിക് പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിവേസ്, നെക്സ്റ്റ് റൗണ്ടിൽ ജയദീപ് ഈ കാര്യം ശ്രദ്ധിക്കണം. എനിക്കിതിൻ്റെ എക്സ്പ്രഷൻസും വളരെ ആർട്ടിഫിഷ്യലായിട്ട് പഠിച്ച് എക്സ്പ്രഷൻ വന്നതുമാതിരി തോന്നിയത്. ഈ പാട്ട് വളരെ ഒരു നൊസ്റ്റാൾജിയ കൊണ്ടുവരുന്നൊരു പാട്ടാണല്ലോ. എല്ലാവർക്കും എല്ലാവർക്കും വളരെയധികം ഫെമിലിയർ ആയിട്ടുള്ളൊരു പാട്ട്. കഴിയുന്നതും നമ്മൾ ഉൾക്കൊണ്ട് ആ ഭാവമെല്ലാം അതുമാതിരി തന്നെ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നേനെന്ന് എനിക്ക് തോന്നി. നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് ഈ എക്സ്പ്രഷൻസ്, പിച്ചിങ് ഇതെല്ലാം കുറച്ചും കൂടിയും കോൺഷ്യസ് ആയിരിക്കണം.
നോട്ടൊക്കെ പെർഫെക്റ്റ് അല്ലായിരുന്നു, മൂമെൻറ്റ്സ് ഒന്നും. ഇത് താളം പോയ എന്നുള്ള പോർഷനൊക്കെ ഇല്ല, അനുപല്ലവില്ല ആ പോർഷനിലൊക്കെ കുറച്ചും കൂടെ ശരിയാവാനുണ്ടായിരുന്നു. പെർഫെക്റ്റ് അല്ല, നോട്ടിലേക്ക് ലാൻഡ് ചെയ്യുന്നതൊന്നും പെർഫെക്റ്റ് അല്ലാന്ന് തോന്നി. പിന്നെ വോയിസ് ഭയങ്കര ലൈറ്റ് ആകണത് പോലൊരു ഫീൽ. അവസാനം ലിറിക്ക് മറന്നു, അതും എടുത്ത് പറയേണ്ട കാര്യമാണ്.
ലിറിക്സ് അതെല്ലാം ശരിക്കും കെയർഫുൾ ആവണം.
കാരണം
എസ്പെഷ്യലി നമ്മൾ സൂപ്പർ സ്റ്റാറിൻ്റെ അടുത്ത റൗണ്ട്സിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പം നമ്മൾ കൂടുതൽ പെർഫെക്ഷനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരാളുടെ ഗ്രാഫ് ഒരിക്കലും താഴെ വീഴാൻ പാടില്ല. കാരണം ഇപ്പം ജയദീപിന് അറിയുന്നുണ്ടല്ലോ എത്ര ടഫ് ആയിക്കൊണ്ടിരിക്കുകയാണ് കോമ്പറ്റീഷൻ, ജഡ്ജസ് ഇവാലുവേഷൻ കൂടുതൽ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ജയദീപിൻ്റെ അടുത്തുനിന്നും എഫേർട്ട് ഉണ്ടാവണം.
നമ്മൾ ഈ റിലാക്സ്ഡ് ആയിട്ട് പാടണം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ജയദീപ് പാടുന്ന സമയത്തൊക്കെ ഭയങ്കര ടെൻഷൻ തന്നെയാണ്. ലിറിക്ക് വരുന്ന സമയത്ത് മുഴുവൻ ഭയങ്കര ടെൻഷനിലും കണ്ണടച്ചിട്ട് ഇടയ്ക്കൊന്ന് ചെവിയിലോട്ട് കൈ പോയി തിരിച്ചു വന്നു, ഇങ്ങനെ ഒരു ടെൻഷനിൽ ഇങ്ങനെ പോയിട്ട് പാട്ട് തീരും, പെട്ടെന്നൊരു ചിരിയും അങ്ങോട്ട് നോക്കലൊക്കെയാണ്. അപ്പോൾ അങ്ങനെയല്ല റിലാക്സ്ഡ് ആവാൻ ഉദ്ദേശിക്കുന്നത്.
ഇന്ദ്രജിത്ത്.
അല്ല, ശരിക്കും ഈ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരുടെയും ഒരു ഓൾ ടൈം ഫേവറേറ്റ് song ആയിരിക്കും ഇതല്ലേ?
അതെ അതെ അതെ.
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യൽ song ആണ്. Because ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് സ്റ്റേജിൽ പാടിയ പാട്ടാണ്.
ആഹാ, അപ്പം അങ്ങനത്തെ ഒരു നൊസ്റ്റാൾജിയ കൂടി.
അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി കൂടി ഈ പാട്ടിനുണ്ട്. അതുകൊണ്ട് പക്ഷേ ഈ പാട്ടെനിക്ക് വളരെ തറവാണ്.
ഓക്കെ.
ഞാൻ ജയദീപിനെ ഇതിന് മുമ്പേ ഉള്ള പല എപ്പിസോഡ്സിലും കണ്ടിട്ടുണ്ട്.
ആഹാ,
എനിക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് ഫീൽ ചെയ്തിരുന്നു ഇതിന് മുമ്പേ പെർഫോം ചെയ്യുമ്പോഴൊക്കെ.
Correct, exactly.
എന്നവളെ പാടിയപ്പോഴൊക്കെ വളരെ നന്നായിട്ട് പാടി, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പെർഫോം ചെയ്തു. പക്ഷേ ആ ഒരു കോൺഫിഡൻസ് ഇപ്പോൾ ഈ പാട്ട് പാടിയപ്പോൾ എനിക്ക് തോന്നിയില്ല. ഒരു you can improve, definitely you can improve, because I've seen you in previous episodes. അപ്പോൾ തീർച്ചയായിട്ടും you should work hard. ആ ഒരു കോൺഫിഡൻസ് കുറവായതുകൊണ്ട് തന്നെ ചില സ്ഥലത്ത് ധൃതിക്ക് പാടി പോകുന്നപോലെ തോന്നി എനിക്ക്. അപ്പോൾ anyways, all the best, you can do better next time.
Jayadeep വിഷമിക്കണ്ട, കാരണം നമ്മളുടെ ഓഡിയൻസ് തീർച്ചയായിട്ടും ജയദീപിൻ്റെ മുമ്പത്തെ പെർഫോമൻസ് കണ്ടതുകൊണ്ട് ഈ ഒരൊറ്റ പെർഫോമൻസിന് ഇവാലുവേറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ജയദീപിൻ്റെ ഭാഗ്യമായിരിക്കുന്നു ഇല്ലേ റിഫ്ലക്ടർ?
റിഫ്ലക്ടർ.
യെസ്.
Alphonse ഇവിടെ വന്നിരുന്നപ്പോൾ തൊട്ട് ശരിക്കും ഒരു
ശരി, പുതിയ പേര്.
ആ, അപ്പം കറക്റ്റ്.
സ്റ്റുഡിയോൻ്റെ ഗ്രീൻ റൂമിലിരിക്കുന്ന എഫക്റ്റ് ആയിരുന്നു, ചുവന്ന light.
മാത്രമല്ല അപ്പം നമ്മളുടെ ഒക്കെ കൂടുതൽ ലൈറ്റ് നമ്മളുടെ മുഖത്ത് കിട്ടി തുടങ്ങി അൽഫോൺസിൻ്റെ ഷർട്ട് കാരണം. അൽഫോൺസ്, ഇതെന്താണ് ഇതിൻ്റെ ഒരു രഹസ്യം?
അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായില്ലേ?
ഇന്ന് റെഡാണല്ലോ മൊത്തം.
ഇന്ന് യാദൃശ്യമായിട്ടാണ് ഇട്ടത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും റിഫ്ലക്ടർ ആണെന്നുള്ളത് മനസ്സിലായത്.
മനസ്സിലായതല്ലേ?
പുറത്ത് അത്രയും തോന്നിയില്ല.
ശരി ശരി.
എനിവേ, ജയദീപിൻ്റെ വോയിസ് അനുസരിച്ചിട്ട് ശരിക്കും നല്ല രീതിയിൽ പാടാൻ പറ്റുന്ന പാട്ടായിരുന്നു. എങ്കിലും ഞാൻ വളരെയധികം നെഗറ്റീവായിട്ട് പറയുന്നില്ല. കാര്യം ജയദീപിനെ എനിക്കറിയാം, നേരത്തെ പാടിയ രണ്ട് പാട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പക്ഷേ എങ്കിലും കെയർഫുൾ ആവണം, അത്രമാത്രം ഞാൻ പറയാനുള്ളൂ. നെക്സ്റ്റ് റൗണ്ടിൽ എന്തായാലും കെയർഫുൾ ആകുക.
One thing about Jaideep ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ള, he's always well dressed and he performs well on stage.
That's true. Yeah, that's true, that's true.
ഇതിന് മുമ്പേ കണ്ടിട്ടുള്ള പല എപ്പിസോഡ്സിലും എനിക്ക് തോന്നിയിട്ടുണ്ട് ആ കാര്യം.
അതെ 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 അതെ.